നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, ജാതകവശാൽ പലർക്കും പലവിധ ഭാഗ്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത് നമുക്ക് പൂർണ്ണമായി അനുഭവിക്കാൻ പറ്റുന്നില്ല? അതിനെക്കുറിച്ചൊരു മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കാറുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, വിളിക്കുമ്പോൾ അത് അവർ പറഞ്ഞുതരും. അത് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡ് അവതരിപ്പിച്ചിരുന്നു. ഭാഗ്യങ്ങൾ, ജാതകം വഴി പലവിധ ഭാഗ്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മൾ താമസിക്കുന്ന ഭൂമി അല്ലെങ്കിൽ നമ്മുടെ വീട്. അപ്പം ഭൂമിദോഷം വാസ്തുദോഷമുണ്ടെങ്കിൽ ജാതകവശാലുള്ള ഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അതുപോലെ മറ്റൊന്നാണ് നമ്മുടെ കുടുംബപരമായിട്ടുള്ള പരദേവതാ ദോഷം. അതും ഇതുപോലെ തന്നെയാണ്. പലരും വരുന്നത് എൻ്റെ ജാതകത്തിൽ ഇപ്പൊ 30 വയസ്സായി, 35 വയസ്സായി, എനിക്ക് വിവാഹം നടന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയിട്ടില്ല, ഞാൻ ഒരുപാട് പഠിച്ചു, ഇനി പഠിക്കാനൊന്നുമില്ല, തൊഴിൽ പഠിച്ചു, എല്ലാം നന്നായി മുന്നോട്ട് പോയി, പക്ഷെ എനിക്ക് ജോലി കിട്ടിയില്ല. എൻ്റെ അത്ര പോലും വിദ്യാഭ്യാസം ഇല്ലാത്തവര്, പഠിക്കാത്തവര്, അല്ലെങ്കിൽ ഉഴപ്പി വിദ്യാഭ്യാസ കാലത്ത് ഉഴപ്പി നടന്നവര്, അവരെല്ലാവരും തൊഴിൽ കിട്ടിപ്പോയി, അവരെല്ലാവരും നേരത്തെ കല്യാണം കഴിച്ചു, അവർക്ക് കുടുംബമായി, എനിക്ക് ഒരു ജോലി കിട്ടുകയോ ഒരു വിവാഹത്തിലേക്ക് കടക്കുവാനോ പറ്റുന്നില്ല, മാനസികമായിട്ട് ഞാൻ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആത്മഹത്യ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. അതായത് പരമാവധി പരിശ്രമിച്ചു, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ജാതകത്തിൽ പറയുന്നു ഭാഗ്യമുള്ള ജാതകമാണ്, 28 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഗവൺമെന്റ് ജോലി, ഉയർന്ന വിദ്യാഭ്യാസം, ജോലിയോടൊപ്പം നല്ല വിവാഹം, സന്തതികള്, എല്ലാ ഭാഗ്യങ്ങളും പറയുന്ന ഒരു ജാതകക്കാരൻ. പക്ഷെ എന്തുകൊണ്ട് ആ ഒരു ജാതകം തെറ്റിപ്പോയി? പലരും ചോദിക്കുന്നതാണ്. അതിൻ്റെ ഒരു കാരണത്തിൽ ഞാൻ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ ഒരുപാടുണ്ട്. അത് ഒരു കാരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഭൂമി സംബന്ധമായോ നമ്മൾ താമസിക്കുന്ന ഭൂമിക്കോ നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിന് വാസ്തുപരമായിട്ട് ദോഷമുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യങ്ങൾ ലഭിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബ പരദേവതമാർ. അപ്പൊ ആരാണ് നമ്മുടെ ഈ കുടുംബ പരദേവത?
നമ്മൾ കണ്ടിട്ട് പോലും ചിലപ്പോൾ ഉണ്ടാകില്ല. നമ്മുടെ അച്ഛൻ വഴിയോ അമ്മ വഴിയോ ഒക്കെ മുൻപ് പണ്ട് കാലങ്ങളിൽ വെച്ചാരാധന, അതായത് തെക്കതുകളോ അല്ലെങ്കിൽ ആൽത്തറകളോ കുര്യാലകളോ അതുപോലുള്ള ചെറു ക്ഷേത്രങ്ങളോ ഒക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ പേരിൽ കുടുംബക്കാർക്ക് മാത്രമായി വെച്ച് ആരാധിച്ചിരുന്ന ഒരു രീതി ഈ തൊട്ട് മുൻ തലമുറയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. അതിൻ്റെ കാരണം നമ്മുടെ സ്ഥലപരിധി, സമയപരിധി, സ്ഥലം വളരെ കുറവ്. പണ്ട് അങ്ങനെയല്ല, 2 ഏക്കർ 3 ഏക്കറൊക്കെ ഒരു കുടുംബത്തിൽ ഒരു 3 ഏക്കറിലാണ് ഒരു വീട് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു 2-3 സഹോദരന്മാർ ഒന്നിച്ച് വലിയൊരു കുറേ ഏക്കറിനുള്ളിൽ താമസിക്കുമ്പോൾ ആവശ്യത്തിന് സമ്പത്തുള്ള കാലമാണല്ലോ അന്ന്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ തന്നെ ഒരു ചെറിയ കുര്യാലയമൊക്കെ കെട്ടി അവരുടെ മാത്രം ആൾക്കാർക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന അതാണ് ഈ കുടുംബ ക്ഷേത്രങ്ങൾ, പരദേവത ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു. പിന്നീട് കാലക്രമേണ അന്നത്തെ ആൾക്കാരെന്ന് വെച്ചാൽ വലിയ ജന്മിമാരൊന്നും അന്ന് ജോലിക്കൊന്നും പോകില്ല. അവർ വെറുതെ മുറുക്കാനൊക്കെ തിന്ന് വീട്ടിലിരിക്കുകയുള്ളൂ. കൃഷിക്കാരൊന്ന് ജോലി ചെയ്ത് അതിൽ കിട്ടുന്ന ലാഭം ഇവർ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെറുതെ ഇരുന്ന് തിന്നുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അങ്ങനെ ഉള്ളവരാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ വെച്ച് കൈകാര്യം ചെയ്തു വന്നത്. അടുത്ത തലമുറയിലേക്ക് കടന്നപ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരെ കുറച്ച് കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നു, അവർ പലവിധ തൊഴിലുകൾ അന്വേഷിച്ച് പോകുന്നു. നമ്മുടെ നാട് വിട്ട് അന്യ സംസ്ഥാനങ്ങളിലോ മറ്റു രാജ്യങ്ങളിലോ പോയി അവർ ജോലി സമ്പാദിച്ച് നേടി വരുന്നു. അങ്ങനെ വന്നപ്പോൾ അവർക്ക് ഇതൊന്നും നോക്കി നടത്താനുള്ളൊരു സമയം അവർക്കില്ല. അതിനേക്കാൾ ഉപരി ഈ ഉണ്ടായിരുന്ന വലിയ വസ്തുക്കൾ ഈ വരുന്ന അടുത്ത തലമുറയ്ക്കെല്ലാം കൂടി ഭാഗിച്ചു കൊടുത്തപ്പോൾ ഒരാൾക്ക് 10 സെന്റോ 5 സെന്റോ ഒക്കെ ആയി മാറി. അതിനുള്ളൊരു ക്ഷേത്രം വെക്കാനൊന്നും പറ്റാത്ത അവസ്ഥ. അവസാനം ഈ ക്ഷേത്രം ഇരുന്ന ഒരു കൊച്ചു കുരിയാല് അല്ലെങ്കിൽ തെക്കത് അല്ലെങ്കിൽ ആൾത്തറ ഇരുന്ന ഭാഗം മാത്രം ഒരു മൂലയ്ക്ക് ഒതുക്കിയിട്ട് ബാക്കിയെല്ലാം പങ്കിട്ട് കൊടുക്കുന്നു. ഇത് നോക്കാൻ ആരുമില്ലാതെ അത് അവിടെ കിടന്ന് നശിച്ചു പോകുന്ന ഒരു അവസ്ഥ. അങ്ങനെയാണ് നമുക്ക് ഈ കുടുംബ പരദേവത ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ കുടുംബ ക്ഷേത്രങ്ങൾ വഴി നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണം. കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ വന്നാൽ ഇതിനെ വിധിയാവണ്ണം നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നെങ്കിലും ഇത്രയും പ്രശ്നങ്ങൾ അടുത്ത തലമുറയിലേക്ക് വരില്ല എന്നുള്ളതാണ് ഒരു പരമമായ സത്യം. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇരിക്കുന്ന ഇരിപ്പിൽ കാരണവന്മാർ മരിച്ചു പോകുന്നു. അടുത്ത തലമുറ ഇതിനെ വലിയ ഒരു സീരിയസ് ആയിട്ടൊന്നും എടുക്കാതെ വരുന്നു. അവരതിനെ അങ്ങ് കുറച്ച് കാലമൊക്കെ നോക്കും, അതാകുമ്പോൾ അവർ കളയുന്നു. അവരവരുടെ പഠിത്തങ്ങളും കാര്യങ്ങളും ജോലികളുമായിട്ട് മറ്റു രാജ്യങ്ങളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ അവർ പോയി കഴിഞ്ഞു. ഇതിവിടെ കിടന്നിങ്ങനെ നശിച്ചു പോകുന്ന ഒരവസ്ഥ, അത് നമുക്ക് ദോഷം തന്നെയാണ്. ഇനി എത്ര പരിഷ്കൃതമായ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിച്ചാൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത് എന്നായാലും അതൊരു പവർ തന്നെയാണ്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. കാര്യം അതിനൊക്കെ ഒരുപാട് തെളിവുകൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്.
വിശ്വസിക്കുന്നവരുടെ കാര്യമല്ല, വിശ്വസിക്കാത്തവരുടെ കാര്യം ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തി പറയുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സ്ഥാനങ്ങളിൽ നിന്നും വരുന്ന തലമുറയിലേക്ക്, അത് ഒന്നോ രണ്ടോ മൂന്നോ തലമുറ എന്നുമല്ല, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന തലമുറകൾക്ക് ഇത് ദോഷകരമായി വരുന്നു. അങ്ങനെ വരുന്നവർക്കും ജാതകവശാൽ ഈ നല്ല ഭാഗ്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അനുഭവിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് അതൊക്കെ നമുക്ക് പ്രാവർത്തികമാകാതിരിക്കുവാൻ ഇതൊരു കാരണമാണ്. ഈ കുടുംബ പരദേവത അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങൾ നശിക്കുക വഴി വരുന്ന ദോഷങ്ങൾ. നശിക്കുക എന്ന് പറഞ്ഞാൽ അത് ചിലതൊന്നും എവിടെയാണെന്ന് പോലും, ഈ ക്ഷേത്രങ്ങൾ എവിടെയാണ് നമുക്ക് സ്ഥിതി ചെയ്തിരുന്നതെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം അത്രയ്ക്ക് നാമാവശേഷമായി പോയിട്ടുള്ള ക്ഷേത്രങ്ങൾ ജീർണാവസ്ഥയിൽ കിടക്കുന്നത്, അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് അത് വിറ്റ് മറ്റാരെങ്കിലും അവിടെ വീട് വെച്ച് താമസിക്കുന്നു. അങ്ങനെ ഉള്ളവർക്കൊക്കെയാണ് ഇതുപോലുള്ള ദോഷങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, ജാതകം ഒരിക്കലും തെറ്റല്ല. ജാതകത്തിൽ പറയുന്നതെല്ലാം സൂചനകളാണ്. ഇതൊക്കെ നമുക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷേ ഇതുപോലുള്ള ചില ദോഷങ്ങൾ വന്നുപെട്ടാൽ ഒരു കാരണവശാലും നമുക്ക് ജാതകവശാൽ പറയുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കില്ല. ഇനിയും മനസ്സിലാക്കുക, ജാതകങ്ങൾ എന്ന് പറയുന്നത് സൂചനകളാണ്. അതായത് നമുക്ക് ലഭിക്കാൻ അർഹതയുള്ള ആ ഭാഗ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ആ ഭാഗ്യങ്ങൾ വെറുതെ നമ്മളിലേക്ക് വരില്ല. അതിന് ചില തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അതിലൊരു തടസ്സമാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ താമസിക്കുന്ന എത്ര ഭാഗ്യമുള്ളവനായാലും വാസ്തുദോഷമുള്ളൊരു വീട്ടിൽ താമസിക്കുകയോ ഭൂമി ദോഷമുള്ളൊരു ഭൂമിയിൽ നമ്മൾ വീട് വെച്ച് താമസിക്കുകയൊക്കെ ചെയ്താൽ പോലും ഭാഗ്യങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മളിലേക്ക് കടന്നു വരില്ല. ഭാഗ്യങ്ങൾ അത് ജാതകത്തിൽ മാത്രം ഒടുങ്ങിത്തീരുകയും നമ്മുടെ ജീവിതം എന്നും ദുരിതപൂർണമായി തീരുകയും ചെയ്യും. അതുപോലെയുള്ള രണ്ടാമത്തെ ഒരു കാര്യമാണ് പറഞ്ഞത്, കുടുംബക്ഷേത്രങ്ങൾ നശിച്ചു പോയിട്ടുള്ളവരാണെങ്കിൽ അവർക്കും ഇതുപോലെ ജാതകവശാൽ പറയുന്ന ഭാഗ്യങ്ങളൊന്നും അനുഭവിക്കുവാൻ അനുഭവയോഗമായി വരില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അതായത് നമ്മുടെ ജാതകത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വിശ്വാസികൾ, ഇതൊരു വിശ്വാസികളുടെ കാര്യം മാത്രമാണ് പറയുന്നത്. വിശ്വാസികളാണെങ്കിൽ നമ്മൾ നല്ലൊരു ജ്യോതിഷിയെ കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടുക. അതായത് പരിഹാര മാർഗം ഇനിയിപ്പോ എല്ലാവരും പേടിക്കുന്നു, ഇനി ചെല്ലുമ്പോ കുടുംബക്ഷേത്രം വെച്ച് ആരാധിക്കാൻ പറയുമോ, അതൊക്കെയാണ് പലരുടെയും പേടി. ഞങ്ങൾക്ക് അതിനുള്ള നിവൃത്തിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായിട്ടില്ല, അഥവാ ഭൂമി ഉണ്ടെങ്കിൽ തന്നെയും അങ്ങനെയൊക്കെ വല്ലതും ഈ ആൾത്തറകളൊക്കെ ഇനിയും കെട്ടിവെച്ചാൽ അതൊന്നും നമുക്ക് നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു സാഹചര്യങ്ങളും ഇല്ല. അതൊക്കെ നിങ്ങളെക്കാൾ ഏറെ ഈ ജ്യോതിഷികൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഒരിക്കലും നിങ്ങളെ അങ്ങനെയൊന്നും വീണ്ടും ഒരു ആൾത്തറ കെട്ടിയിട്ട് അടുത്തൊരു വൻ ദുരന്തത്തിലേക്ക് പോകൂ എന്നൊന്നും ഒരു ജ്യോതിഷികളും നിങ്ങളോട് പറയില്ല. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ അത് ചെയ്യുക എന്നുള്ളത്. അതിലൊരു പൊതുവെ സ്വാഭാവികമായി എല്ലാവരും ചെയ്യുന്നൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ, നമുക്ക് കുടുംബക്ഷേത്രങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്, ആരാധിക്കാൻ കുടുംബക്ഷേത്രങ്ങളില്ല എന്നുണ്ടെങ്കിൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം, ദുർഗാദേവി ക്ഷേത്രം തന്നെയാണ്. ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയി നമ്മുടെ കുടുംബ പരദേവതമാരെ മനസ്സിൽ കണ്ടുകൊണ്ട് വഴിപാടുകൾ നടത്തുക. അത് ഇന്ന് ഇത് കേട്ടിട്ട് നാളെ ഒരു ദിവസം ഓടിപ്പോയതുകൊണ്ടൊന്നും കാര്യമില്ല. മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ദുർഗാ പരമേശ്വരി ക്ഷേത്രങ്ങൾ, ദുർഗാദേവി ക്ഷേത്രങ്ങൾ അന്വേഷിച്ചു പോയി നമ്മുടെ പരദേവതമാർക്ക് വേണ്ടി നടത്തുന്ന അവരുടെ മനസ്സിൽ കണ്ടുകൊണ്ട് എന്തെങ്കിലും വഴിപാടുകൾ അവിടെ നടത്തിയാൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെ ഉള്ള ഈ കുടുംബ ക്ഷേത്രങ്ങൾ വഴി വരുന്ന ദോഷങ്ങളുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിഹാര കർമ്മങ്ങൾ നടത്തിയാൽ അവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. പിന്നെ അതിലും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ജ്യോതിഷിയെ കണ്ട്, അപ്പം ഇത് മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്താൽ മാത്രം തീരുന്ന ഒരു വിഷയമായിരിക്കില്ല നിങ്ങൾക്കുള്ളത്. കണ്ടുപിടിച്ച് ഉള്ള പരിഹാരങ്ങൾ തേടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജാതകവശാൽ ഭാഗ്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും അനുഭവിക്കുവാൻ സാധിക്കും. ഇതിനൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും ഉണ്ട്, ഞാനത് അവിടെ വന്ന് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പർ തന്നെയാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. ഇവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.